ഒരു ഇടവേളയ്ക്ക് ശേഷം വിജയകുമാർ ഇവിടെ മത്സരിക്കുകയാണ്. ഈ സീറ്റ് തിരിച്ചു പിടിക്കും. അതുപോലെ കേരളത്തിൽ തിരുവനന്തപുരം നഗരസഭയിലെ കഴിഞ്ഞ തവണത്തേക്കാൾ 10-12ലധികം സീറ്റ് BJPക്ക് കുറയും. ഇടതുപക്ഷം നല്ല ഭൂരിപക്ഷത്തോടു കൂടി നഗരസഭയിൽ അധികാരത്തിൽ വരും. കേരളത്തിൻ്റെ പൊതുചിത്രവും അതുതന്നെയാണ്. കഴിഞ്ഞ തവണ കയ്യിലുള്ള എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾ നിലനിർത്തുകയും പുതിയ സ്ഥാപനങ്ങൾ ഞങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്യും.
ഈ കോർപ്പറേഷനാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പ്രധാനമായിട്ടും BJP അവസാന ഘട്ടത്തിൽ വലിയ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു.
അതെല്ലാം അവരുടെ ആഗ്രഹം മാത്രമായിരിക്കും. BJPയുടെ പ്രസിഡന്റിൻ്റെ സമ്പത്തിന്റെ കൊഴുപ്പാണ് ഇവിടെ കാണുന്നത്. അത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നന്നായി അതിന് മറുപടി കൊടുക്കും.
ഓക്കെ, ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് മന്ത്രി GR അനിലാണ് മാധ്യമങ്ങളെ കണ്ടത്. ദീപ്തി മേരി വർഗീസ് വോട്ട് ചെയ്യാനായിട്ട് എറണാകുളത്ത് ക്യൂ നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളുണ്ട്. അലി അക്ബർ ഷായുണ്ട്, ഒപ്പം ക്ലിമീസ് തിരുമേനിയും വോട്ട് രേഖപ്പെടുത്താനായിട്ട് പോളിംഗ് ബൂത്തിലേക്ക് വരുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. പലയിടങ്ങളിലും നല്ല ക്യൂ ഉണ്ട്. നഗരഹൃദയങ്ങളിലാണ് പ്രായമേറിയ മനുഷ്യരാണ് ആദ്യം തന്നെ വോട്ട് രേഖപ്പെടുത്താനായിട്ട് വരുന്നത്. പ്രായമേറിയ വോട്ടർമാർ അവരുടെ ശാരീരിക അവശതകളൊക്കെ മറികടന്നുകൊണ്ടാണ് രാവിലെ തന്നെ പോളിംഗ് ചെയ്യാനായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. GR Anil polling ബൂത്തിലേക്ക് എത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ അലി അക്ബർ ഷായുണ്ട്. അലി അക്ബർ ഷാ, ജയിച്ചാൽ UDFന്റെ മേയർ സ്ഥാനാർത്ഥിയാണ് ദീപ്തി മേരി വർഗീസ്. ദീപ്തി അടക്കമുള്ളവർ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. പോളിംഗ് ബൂത്തിൽ ക്യൂ നിൽക്കുകയാണ്. രാവിലെ തന്നെ ജനപ്രതിനിധികളും ഒപ്പം സ്ഥാനാർത്ഥികളുമൊക്കെ വോട്ട് രേഖപ്പെടുത്താനായിട്ട് എത്തുന്നു. എങ്ങനെ പോളിംഗ് പുരോഗമിക്കുന്നു? Ali Akbar Shah, good morning. അതിനിടയിൽ ഒരു ദൃശ്യമുണ്ട് പ്രേക്ഷകർക്ക് കാണാം.
അരുൺകുമാർ, ഗുഡ് മോർണിംഗ്. ഞാനിപ്പോൾ നിൽക്കുന്നത് മാമംഗലം
ഒരു പ്രായം ചെന്ന മനുഷ്യൻ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് വടിയും കുത്തി റോഡ് മറികടന്ന് പോകുന്നൊരു ദൃശ്യമുണ്ടായിരുന്നു അലി. അത് ഞാനൊന്ന് പ്രേക്ഷകരെ കാണിച്ചതാണ്. രണ്ട് കൈകളിലും ക്രച്ചസുമായിട്ട് വരുന്ന ഒരു മനുഷ്യനെ കൂടി പ്രേക്ഷകർക്ക് കാണാം. പ്രായമേറിയ മനുഷ്യർ ഈ വോട്ട് ചെയ്യാനായിട്ട് പോളിംഗ് ബൂത്തിലേക്ക് ഈ ആവേശത്തോടെ വരുന്ന കാഴ്ച എത്ര മനോഹരമായ കാഴ്ചയാണ്. ജനാധിപത്യത്തിന്റെ ഉത്സവത്തിൽ പങ്കാളികളാകാൻ. തുടരാം അലി.
ആ വിഷ്വലിലേക്ക് പോകും. അരുൺകുമാർ, ഞാനിപ്പോൾ നിൽക്കുന്നത് മാമംഗലം SNDP ഹാളിലാണ്. 3 ബൂത്തുകളാണ് ഇവിടെ ഉള്ളത്. അരുൺകുമാർ പറഞ്ഞതുപോലെ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ദീപ്തി മേരി വർഗീസ് വോട്ട് രേഖപ്പെടുത്താനായി എത്തിയിട്ടുണ്ട്. അത് അവർ ക്യൂവിൽ നിൽക്കുകയാണ്. അല്പസമയം മുമ്പ് രാവിലെ തന്നെ ഹൈബി ഈഡൻ കുടുംബവുമൊത്ത് എത്തി വോട്ട് രേഖപ്പെടുത്തി മടങ്ങിയിരുന്നു. എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇത്തവണ ഇവിടെ ജയിക്കുകയാണ് എങ്കിൽ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ദീപ്തി മേരി വർഗീസ് UDFന്റെ മേയർ ആകേണ്ട വ്യക്തിയാണ്, മേയർ സ്ഥാനാർത്ഥിയാണ്. ആ നിലയിൽ വളരെ പ്രാധാന്യമുണ്ട് ദീപ്തി മേരി വർഗീസിന്റെ ഇത്തവണത്തെ ഈ വോട്ടിനും. അതുകൊണ്ട് അതിനുശേഷം നമുക്കൊരു പ്രതികരണം ദീപ്തിയുടെ ഭാഗത്തുനിന്നും തേടാവുന്നതാണ്. നേരത്തെ ഹൈബി രാഷ്ട്രീയ വിഷയങ്ങൾ ഏറ്റവും പ്രധാനമായി എറണാകുളത്ത് എന്തെല്ലാം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന വിഷയങ്ങളെല്ലാം പറഞ്ഞു വെച്ചു. കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ കൊച്ചി കോർപ്പറേഷൻ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് UDF ഉള്ളത്. അതിനായി നിരവധിയായ രാഷ്ട്രീയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ അവർ നേരിട്ടതും. പ്രധാനമായും പല വിധത്തിലുള്ള ആരോപണങ്ങൾ, പല വിധത്തിലുള്ള രാഷ്ട്രീയ വിവാദങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ടായിരുന്നു അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതേസമയം LDFനെ സംബന്ധിച്ചിടത്തോളം വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട്, എന്ത് ചെയ്തു തങ്ങൾ എന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട്, അതിന്റെ രേഖകൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇത്തവണ അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഏറ്റവും പ്രധാനമായും നമുക്കറിയുന്നത് പോലെ കൊച്ചിയുടെ കാലാകാലങ്ങളായുള്ള പ്രതിസന്ധികൾ, ഏറ്റവും എടുത്തു പറയുകയാണെങ്കിൽ മാലിന്യ നിർമ്മാർജ്ജനം, വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ള നിരവധിയായ പ്രതിസന്ധികൾ എത്രയോ കാലങ്ങളായി കൊച്ചി നേരിടുന്നതാണ്. ഈ വിഷയങ്ങൾക്കെല്ലാം എത്രത്തോളം പരിഹാരം കാണാൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്ന വിഷയമാണ് ഏറ്റവും പ്രധാനമായും LDF ഈ തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കി, പൊളിറ്റിക്കൽ ടൂളാക്കി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആ